കട്ടപ്പന ടൗൺ ജെ.സി.ഐയുടെ മയോപ്പിയ ബോധവൽക്കരണ യജ്ഞം 2024-ന് തുടക്കമായി. കോവിഡ് കാലഘട്ടത്തിന് ശേഷം കുട്ടികളിൽ നേത്രപ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നതായി പഠനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ജെസിഐ നേത്രപരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.
ഓൺലൈൻ ക്ലാസുകളുടെയും സോഷ്യൽ മീഡിയയുടെയും കടന്നുകയറ്റം ഒരു പരിധിവരെ ഹ്രസ്വദൃഷ്ടി എന്ന നേത്രരോഗത്തിന് കാരണമാകുന്നുണ്ട്. ദൂരെയുള്ള വസ്തുക്കൾ കാണാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും അടുത്തുള്ള വസ്തുക്കൾ സുഗമമായി കാണാൻ സാധിക്കുകയും ചെയ്യുന്ന നേത്രരോഗമാണ് മയോപ്പിയ. കണ്ണ് തിരുമുക, അമിതമായി ഇമ വെട്ടുക, ടിവിയോ മറ്റോ കാണുമ്പോൾ ദൃശ്യം വ്യക്തമാകാൻ തല ചെരിച്ചും വളച്ചും നോക്കുക, ഇവ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇത്തരം രോഗികളുടെ കാഴ്ച മങ്ങിയതും പതറിയതും ദൂരെയുള്ള കാഴ്ച വളരെ പരിമിതവുമായിരിക്കും. ചിലപ്പോൾ കൂടെ കൂടെയുള്ള തലവേദനകൾക്കും ഇത് കാരണമാകും. ഈ അവസ്ഥയെ വളരെ നേരത്തെ കണ്ടെത്തുന്നതിനും അതിനുള്ള പരിഹാര മാർഗനിർദ്ദേശം നൽകുന്നതിനുമായി കട്ടപ്പന ടൗൺ ജെസിഐയും മുണ്ടക്കയം ന്യൂ വിഷൻ ഐ ഹോസ്പിറ്റലും സംയുക്തമായി ചേർന്നാണ് മയോപ്പിയ ബോധവൽക്കരണ യജ്ഞം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ജനുവരി 8, 9 തീയതികളിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ പരിശോധനാ ക്യാമ്പുകൾ നടത്തും. കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ക്യാമ്പ് പ്രിൻസിപ്പൽ ഫാദർ മനു മാത്യു കിളികുത്തിപ്പാറ ഉദ്ഘാടനം ചെയ്തു.
അതിനെ ഇനീഷ്യൽ സ്റ്റേജിൽ മനസ്സിലാക്കുക, വേണ്ട തിരുത്തലുകൾ ഒക്കെ കൊടുക്കുക എന്നുള്ളത് ഇതിന്റെ ഭാഗം തന്നെയാണ്. ചിലപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാ സ്കൂളിൽ ഫങ്ഷൻ ചെയ്യുന്നുണ്ടാകാം, but at the same time there can be some problems. ചിലപ്പോൾ ചില ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും. സോ അങ്ങനെയുള്ള ഒരു കാര്യത്തിലൂടെ ഓവർകം ചെയ്യുക എന്നുള്ളത് കൂടിയാണ് തീർച്ചയായിട്ടും നമുക്ക്.
ജെസിഐ പ്രസിഡന്റ് ആദർശ് കുര്യൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സോണി കറുകപ്പള്ളിൽ, ട്രഷറർ അനൂപ് തോമസ്, ഡെന്നി സെബാസ്റ്റ്യൻ, അലൻ വിൻസെന്റ് എന്നിവർ നേതൃത്വം നൽകി.